നമസ്കാരം. അതിജീവനത്തിന്റെ ചായക്കട എന്ന പേരിൽ സ്നേഹത്തെരുവ് സംഘടിപ്പിച്ച് dyfi പ്രവർത്തകർ. dyfi njangattiri മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സ്നേഹത്തെരുവ് സംഘടിപ്പിച്ചത്. അതിജീവനത്തിന്റെ ചായക്കട എന്ന പേരിൽ സ്നേഹത്തെരുവ് സംഘടിപ്പിച്ച് dyfi പ്രവർത്തകർ. dyfi njangattiri മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സ്നേഹത്തെരുവ് സംഘടിപ്പിച്ചത്. വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഇതോടൊപ്പം നടത്തിക്കൊണ്ടാണ് dyfi പ്രവർത്തകർ ഈ അതിജീവനത്തിനായുള്ള തുക കണ്ടെത്തിയത്. ഇങ്ങനെ പിരിഞ്ഞു കിട്ടിയ മുഴുവൻ തുകയും dyfi state committee വയനാടിനായി നിർമ്മിച്ചു നൽകുന്ന 25 വീടിന്റെ നിർമ്മാണ പദ്ധതിയിലേക്ക് നൽകും. njangattiri മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ക്രാപ്പ് കളക്ഷനും ഇതിന്റെ ഭാഗമായി dyfi നടത്തിയിരുന്നു. CPM Thrithala area committee അംഗം വി അനിരുദ്ധൻ സിനിമാ താരം കണ്ണൻ പട്ടാമ്പിക്ക് പരിപ്പുവട നൽകിയാണ് സ്നേഹത്തെരുവിന് തുടക്കം കുറിച്ചത്.
Vayanad ദുരിതാനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ DYFIയുടെ njangattiri മേഖലാ കമ്മിറ്റി ഒരു നല്ല സ്നേഹത്തെരുവ് എന്ന പേരിൽ ഇത്തരത്തിലുള്ളൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തു. പക്ഷേ വളരെ നല്ല സമീപനമാണ് ഈ പ്രദേശത്തെ ആളുകളിൽ നിന്ന് കിട്ടിയത്. ഇവിടെ വിൽക്കപ്പെടുന്നതും എല്ലാ വസ്തുക്കളും അവർ സ്വയമേവ സംഭാവന ചെയ്യുകയാണ് ചെയ്തത്. അതിന് പിറകിലുള്ള അധ്വാനം എന്ന് പറയുന്നത് DYFIയുടെ സഖാക്കളുടെയാണ്. എന്തായാലും രാജ്യത്ത് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ സഹായിക്കുന്നൊരു ഘട്ടത്തിലാണ് ഇടതുപക്ഷ ഗവൺമെൻറ് അതിൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് സഹായിക്കുന്നുണ്ടെങ്കിലും കൂട്ടമായ ജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമേ ഇന്ന് വേദനിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം മാത്രമല്ല അവരെ മാനസികമായി ഉൾപ്പെടെ മാറോട് ചേർത്ത് പിടിച്ച് അവരെ സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഏറ്റവും വലിയ ഗുണം ചെയ്യും. അതുമാത്രമല്ല, കേരളം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ ഇത്തരം പ്രവർത്തികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതിന് രാഷ്ട്രീയത്തിൻ്റെ നിറമോ കൊടികളുടെ നിറമോ ഒന്നുമില്ലാത്ത ബന്ധങ്ങളിലൂടെയാണ് ഇന്ന് ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ തന്നെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് ജനം എത്തിക്കഴിഞ്ഞു.
വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ ജീവനും സ്വത്തുമൊക്കെ നഷ്ടപ്പെട്ടുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി dyfi 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കേരളത്തിലെ ഉടനീളം എല്ലാ യൂണിറ്റ് പ്രദേശങ്ങളിലും സ്ക്രാപ്പ് കളക്ട് ചെയ്തിട്ടും മറ്റ് പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് dyfi അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിയത്. njangattiri മേഖലാ കമ്മിറ്റി അതിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശത്തും സ്ക്രാപ്പുകൾ കളക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. നല്ല രൂപത്തിലുള്ള പ്രതികരണമാണ് എല്ലാ ജനങ്ങളുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു ചായ ചലഞ്ച് എന്നുള്ള നിലയ്ക്ക് ആലോചന തുടങ്ങി. ഇവിടെ ലഭിക്കുന്ന മുഴുവൻ കളക്ഷനും vayanad dyfi നിർമ്മിച്ച് നൽകുന്ന ആ 25 വീടുകളുടെ നിർമ്മാണത്തിനായിട്ട് dyfi മേഖലാ കമ്മിറ്റി കൈമാറും.
അംഗങ്ങളാണ് ഞങ്ങള് വയനാട്ടിലേക്ക് 25 വീട് എന്ന ഒരു ക്യാമ്പയിനായിട്ട് വന്നത്. അതുപോലെ ഞങ്ങള് സ്ക്രാപ്പ് കളക്ഷൻ നടത്തിയത് നല്ല രീതിയിൽ വിപുലാക്കി നടത്താൻ പറ്റി. അതുപോലെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തത്. അതിലേക്ക് എല്ലാ ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അതിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
ഈ അതിജീവനത്തിന്റെ ചായക്കട ഇത് dyfi ആണ് ചെയ്യുന്നത് എന്നുള്ളതിൽ പ്രത്യേകിച്ച് ഒരു അത്ഭുതമോ ഒരു ആശ്ചര്യമൊന്നുമില്ല. കാരണം dyfi ഏത് കാലത്തും ചെയ്തു വരുന്ന സംഗതിയാണ്. ഈ നാടിനെ ബാധിക്കുന്ന ഏത് പ്രശ്നത്തിലും മുൻനിരയിൽ നിൽക്കുന്ന ചെറുപ്പക്കാർ, ആ dyfi ക്കാർ, ജാതി മത ഭേദമന്യേ ആരുടെ പ്രശ്നങ്ങൾക്കും ഏതിനും മുൻപന്തിയിൽ സ്വന്തം ജീവിതവും ജീവനും മാറ്റിവെച്ച് അവർ രംഗത്തിറങ്ങും. ഇപ്പോൾ അവർ പുതിയ പുതിയ മാർഗങ്ങൾ തേടുകയാണ്. സ്ക്രാപ്പ് ചലഞ്ച്, അതുപോലെ തന്നെ മറ്റ് നിരവധി മാർഗങ്ങൾ. ഒരു ദുരിത മേഖലയിൽപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി പണം സ്വരൂപിക്കുന്നതിന് എന്തെല്ലാം മാർഗങ്ങൾ മാന്യമായി സ്വീകരിക്കാമോ ആ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുക. അപ്പം അങ്ങനെ ഒരു ചായക്കട, ഈ ചായക്കടയിൽ നിന്ന് എല്ലാവരും ആ ചായ കുടിക്കണം. അത് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന dyfi യെ ഒരു പഴയ dyfi ക്കാരെന്നുള്ള നിലയിൽ ഭയങ്കര ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
ഇതിന്റെ പ്രധാന കാര്യം എന്താ വെച്ചാൽ, ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ തന്നെ ഇതിനോട് സഹകരിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ടാണ് കടകളിൽ മറ്റും നമ്മൾ സംഭരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയ രീതിയിലുള്ള ആളുകളെ ഏറ്റെടുത്ത ഒരു ചലഞ്ചായിട്ടാണ് കാണുന്നത്. കേരളത്തിലെ dyfi എല്ലാ രീതിയിലും വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ശ്രമത്തിലാണ് എല്ലാ ജനങ്ങളും. അതിനോട് നല്ല രീതിയിലുള്ള സമീപനമാണ്.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സ്നേഹത്തെരുവിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പിന്തുണയുമായി എത്തിയിരുന്നു. CPM Njangattiri local secretary M Umashankar, local committee നേതാക്കൾ, dyfi മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സ്നേഹത്തെരുവിന് നേതൃത്വം നൽകി.